എടാ മോനെ, രാവിലെ തന്നെ നമുക്ക് കുറച്ച് പെട്രോൾ അടിച്ചളിയാം. നമസ്കാരമെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ബോംബെ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഇന്ന് എല്ലാവരും ഉണ്ട്, ഇബ്രാഹിം, ഫഹീം, റോഷൻ. ഞാനിതാ ഒരു സാൾട്ട് മാംഗോ ട്രീ ഓർഡർ ചെയ്തിട്ടുണ്ട്. ബോംബെ ഹോട്ടലിൽ രണ്ട് ടൈപ്പ് ചായ കിട്ടും കേട്ടോ. ഈ വലിയ ഗ്ലാസ് കാണുന്നതാണ് എസ് പി സ്പെഷ്യൽ ചായ. അപ്പോൾ ചായ കുറച്ച് അധികം കുടിക്കണം എന്നുള്ളവർക്ക് എസ് പി വാങ്ങാം, അല്ലാത്തവർക്ക് ഇത് എന്നെ പോലെ സാദാ ചായ. പിന്നെ അല്ല എടുത്തു തരാ. അത് ശരിയാണ്. അങ്ങനെ നമ്മൾ ചായ എല്ലാം കുടിച്ച് താഴത്ത് വന്നപ്പോൾ ദാ രണ്ട് ബൈക്കേഴ്സിനോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഇതാ ഒരാൾ ഹിമാലയനും അടുത്ത ബ്രാൻഡ് നമുക്ക് മനസ്സിലായിട്ടില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ. നമുക്ക് ഇതേപോലൊക്കെ എടുക്കണ്ടേ ഇൻഷാ അള്ളാ. പിന്നെ അല്ല, അങ്ങനെ നമ്മൾ നേരെ കുറച്ച് നേരം ബീച്ചിൽ പോയിരുന്നെങ്കിലും ഇബ്രാഹിമിന് ഏഴ് മണിക്ക് ഇതാ കളിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാ കളി കാണാൻ വന്നതാ കേട്ടോ.
അവിടെ കൊടുത്തു പോന്നാ പോരെ.
അങ്ങനെ കുറച്ച് നേരം നമ്മൾ കളി കണ്ടിട്ട് ഇതാ കുറച്ച് പച്ചക്കറി വാങ്ങാൻ വന്നതാണ്. ഇവന് വെറും പച്ചക്കറി വാങ്ങലാണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്, പച്ചക്കറി നന്നായിട്ട് കഴിക്കണം. നമ്മൾ കുറച്ച് വെണ്ടക്ക പിന്നെ കുറച്ച് ബീൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റും കൂടി ഇരിക്കട്ടെ ഒരു ഭംഗിക്ക്. അങ്ങനെ കുറച്ച് മീനും വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മളെ morning vlog ഇവിടെ അവസാനിക്കുകയാണ്. പേടിക്കേണ്ട, നാളെ വീണ്ടും വരും ഇൻഷാ അള്ളാ.